ഗൈസ്, P T seven എന്ന ആന എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പൊ വീഡിയോ ഫുള്ള് കണ്ടോ.
എന്റെ വീട്ടിൽ നിന്നും ആറേഴ് കിലോമീറ്റർ അപ്പുറത്ത് ധോണി എന്ന സ്ഥലത്താണ് പി ടി സെവൻ എന്ന ആനയെ സംരക്ഷിച്ചിരിക്കുന്നത്. പോകുന്ന വഴി തന്നെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം പോകുന്ന വഴി ടൗൺ ടച്ച് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, ഫുൾ ഗ്രാമപ്രദേശങ്ങൾ മാത്രമാണ്. പിന്നെയും യാത്ര തുടർന്നപ്പോൾ ഒരു പാലമരം കണ്ടു.
ഇതാണ് യക്ഷികളൊക്കെ കുടിയിരിക്കുന്ന പാലമരം. നോക്കിക്കേ, പാലപ്പൂ കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടാ.
യക്ഷികൾ കുടിയിരിക്കുന്ന മരമെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ഈ മരത്തിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അങ്ങനെ പിന്നെയും വണ്ടി എടുത്തപ്പോൾ നല്ലൊരു അരുവി കണ്ടു. ഇത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഇത്രയും തെളിഞ്ഞ വെള്ളത്തിൽ നമ്മൾ ചുമ്മാ കൈ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി, മീനുകൾ കയ്യിൽ കയറി ഇങ്ങനെ കൊത്തും. നല്ല രസമാണ്. ഇനി ഇവിടെ ഒരുപാട് നേരം നിന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് വണ്ടി എടുത്തിട്ട് നമ്മൾ ഒറ്റ പറക്കല്. നമ്മളെത്തിയത് ധോണി മലയുടെ ചോട്ടില്. എന്തായാലും ഇവിടെ കയറാൻ പറ്റില്ല, കയറി കഴിഞ്ഞാൽ പണി കിട്ടുന്ന അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറെ മുന്നോട്ട് പോകാനുണ്ട്. ഇതുപോലെ മനോഹരമായിട്ടുള്ള ഗ്രാമഭംഗിയൊക്കെ കാണണമെങ്കിൽ പാലക്കാട് തന്നെ വരണം. അങ്ങനെ നമ്മൾ ധോണി എക്കോ ടൂറിസത്തിലെത്തി. ഇവിടെയാണ് നമ്മുടെ പി ടി സെവൻ എന്ന ആനയെ സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലം. മാത്രമല്ല ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. നാല് കിലോമീറ്ററോളം ഉള്ളിലേക്ക് വനം ചുറ്റി കാണാനും അതിന്റെ ഉള്ളിലായി അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാനും നമുക്ക് പറ്റും. രാവിലെ പത്തരയ്ക്കും ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും വേണ്ടിയിട്ട് അവിടെ കയറാൻ പറ്റുള്ളൂ. നമ്മൾ വന്നപ്പോൾ സമയം വൈകിയതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അങ്ങനെ വണ്ടി എടുത്ത് തിരിച്ചു പോവാന്ന് വിചാരിച്ചപ്പോഴാണ് ആ ഗേറ്റിന്റെ ഉള്ളിലൂടെ പച്ചനെറ്റിന്റെ മുകളിലായിട്ട് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് ഒരു തല ഇങ്ങനെ ആടണ കണ്ടത്. അത് പി ടി സെവൻ ആണോ കോട്ടൂർ അഗസ്ത്യനാണോ എന്ന് നമുക്കറിയില്ല. പി ടി സെവനെ കുംകിയാനായി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ മതപ്പാടിന്റെ ലക്ഷണങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ കയറി പി ടി സെവനെ നിങ്ങളിലേക്ക് വീഡിയോയിലൂടെ കാണിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമന്റ് ഇട്ടാൽ മതി. ഫോറസ്റ്റുകാർ അനുവദിക്കുകയാണെങ്കിൽ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മൾ വീട്ടിൽ പോണ വഴിക്കാണ് ഒട്ടകപ്പക്ഷീനെ കണ്ടത്. സത്യമായിട്ടും ആ വ്ളോഗ് നാളെ കാണിച്ചു തരാം. അപ്പൊ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോട്ടെ.